ഇനിയിപ്പോ ആ പെൺപിള്ളേക്ക് വല്ലതും ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? മൊത്തം അവരുടെ നാട്ടുകാരല്ലേ ഇവിടെ ഉള്ളത്. ഇനിയിപ്പോ രണ്ടും കൽപ്പിച്ച് ഇവിടെ ഉള്ളവരുടെ നാട്ടുകാരെ എല്ലാവരെയും കൂടെ കൂട്ടി ഒരു പാർട്ടി അങ്ങ് തുടങ്ങാം. ഒന്നും കാണാണ്ട് അവരിങ്ങോട്ട് വരില്ലല്ലോ. ആ ഇനി എന്തൊക്കെ നടക്കോ? ആ ഞാൻ വിളിക്കാടി.
അമ്മ ഇത് ആരുടെ കാര്യം പറഞ്ഞോണ്ടിരിക്കണേ?
ആ ബംഗ്ലാദേശിലെ പുള്ളിക്കാരിയില്ലേ ഇന്ത്യയിലേക്ക് വന്നത്, ആ പുള്ളിക്കാരിയുടെ കാര്യാ പറഞ്ഞെ. അവരുടെ ആൾക്കാരല്ലേ മൊത്തം ഇവിടെ ഉള്ളത്, അനധികൃതമായിട്ട് നുഴഞ്ഞു കയറി വന്നവര്. ഇനി എല്ലാവരെയും കൂടെ കൂട്ടി ഒരു പാർട്ടി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഇവിടെ ഭരിക്കാൻ പാടില്ലേ?
ചേച്ചി ചേച്ചി ചേച്ചി, ഞാനാ സുജാത.
ആ ആരാ? ആ സുജാതേ, നീ കയറി പോരെ.
ആ സുജാ ചേച്ചി.
ആ ചേച്ചി, എനിക്കൊരു രണ്ട് ഉരുളക്കിഴങ്ങ് വേണമായിരുന്നു. കടയെ വിളിച്ചു ചോദിച്ചപ്പോഴേ കട അടച്ചു എന്ന് പറഞ്ഞു. നാളെ കട തുറക്കുമ്പോഴേ രാവിലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ചേച്ചിക്ക് മേടിച്ചു തന്നേക്കാം.
ഇതാണോ എന്റെ മോളെ സുജു, നമ്മൾ അയൽവക്കംകാര് തമ്മിൽ അങ്ങനെ വല്ലതുണ്ടോ? ഇത് നിന്റെയും കൂടെ വീട് പോലെ അല്ലേ അടി? രണ്ടെണ്ണം മതിയോ നിനക്ക്?
ആ രണ്ടെണ്ണം മതി ചേച്ചി, ഞാനേ നാളെ രാവിലെ തന്നെ മേടിച്ചു തന്നേക്കാം കേട്ടോ.
എന്റെ സുജു, നീ മേടിച്ചു തരുമൊന്നും വേണ്ട, നിന്റെയും കൂടെ വീടല്ലേ ഇത്, ഇങ്ങനെ വല്ലതുണ്ടോ?
എന്നാലും അങ്ങനെ അല്ലല്ലോ ചേച്ചി നാട്ടു നടപ്പ്.
മോളെ സുജു, എന്നാ രണ്ട് ഉരുളക്കിഴങ്ങ്.
ചേച്ചി ഞാൻ നാളെ തന്നെ മേടിച്ചു തന്നേക്കാട്ടോ.
നീ ഒന്ന് പോയേ സുജു, രണ്ട് ഉരുളക്കിഴങ്ങിന്റെ കണക്കും പറഞ്ഞോണ്ടല്ലേ.
അങ്ങനെ അല്ല ചേച്ചി, ഞാൻ എന്തായാലും രാവിലെ തന്നെ കൊണ്ടുത്തരും കേട്ടോ, നാളെ വരും.
ശിവനെന്തേടി ജോലിക്ക് പോയിട്ട് വന്നില്ലേ?
അങ്ങേരെ ഇനി ജോലിയും കഴിഞ്ഞ് രാത്രിയില് സർക്കാരിന് കാശും കൊടുത്തേച്ച് ഇനി വരുള്ളൂ ചേച്ചി. ഞാൻ രാവിലെ തന്നെ എത്തിച്ചേക്കാട്ടോ ചേച്ചി.
എടാ അത്തേ കയറിയെന്നേ, ഇങ്ങനെ ഏറ് പിടിച്ചാലൊന്നും വെയിറ്റ് കൂടൂല.
എയർ പിടിച്ച് വെയിറ്റ് കൂടാനല്ല, താഴെ തെളിഞ്ഞു വന്നേക്കണത് കാണാൻ പറ്റണില്ല ഇത് കാരണം.
അയ്യോ, പച്ചമുളകിന്റെ കാര്യം മറന്നുപോയി.
തെക്കും പുറത്ത് ശിവന്റെ ഭാര്യ സുജ രണ്ട് ഉരുളക്കിഴങ്ങ് ഏഴ് എട്ട് ഇരുപത്തിനാലിന് കടം വാങ്ങി. അവളുടെ ഉരുളക്കിഴങ്ങ് തീർന്നു. നാളെ തന്നെ എനിക്ക് കൊണ്ടു തന്നില്ലെങ്കിൽ അവളെ ഞാൻ. ആ സുജു, എന്തേ മോളെ?
ഓ മോളെ സുജുന്ന് അവരുടെ ഒരു മോള്. നിങ്ങളെ ഞാൻ മുകളിലോട്ട് വിടും. ദേ ഉള്ള നിങ്ങളുടെ ഉരുളക്കിഴങ്ങ് എനിക്കങ്ങ് വേണ്ട, കൈ വെച്ചോണ്ടിരിക്കും. ഏത് നേരത്താണ് എനിക്കൊക്കെ പേടിച്ചത്.
പച്ചക്കറിക്കൊക്കെ എന്നാ വിലയാ, ചുമ്മാ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഒരു നൂറ് ഗ്രാമിന്റെ വ്യത്യാസത്തിന് മത്സരത്തിൽ നിന്ന് പുറത്താക്കുമ്പോഴാ അവൾക്ക് ഇരുന്നൂറ് ഗ്രാമിന്റെ ഉരുളക്കിഴങ്ങ് കൊടുക്കണം എന്ന് പറയണം. അവൾക്ക് ചുമ്മാ വന്നങ്ങോട്ട് ചോദിച്ചാൽ മതി. എടാ നീ ഇവിടെ നടന്ന കാര്യം ആരോടും പറയാൻ പറ്റാ വേണ്ട കേട്ടോ.